ആണനെ കൊണ്ടേക്ക ഇരുന്നൂറ് ഉറുപ്പുള്ളൂ.
നാടൻ പുഴമീൻ.
ഒന്നുണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടുപോയി.
പേരെന്താ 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 ഈ മീൻ്റെ?
പരല് പരല് കടുങ്ങാലി.
പരല്, കടുങ്ങാലി, കടുങ്ങാലി.
ആ പരല് പൂരണ്ടാവൂല, പരല് മാത്രം. എത്ര ഉണ്ട്? കടുങ്ങാലി മാത്രമേ തരും. ഇതാ ഇനി എത്ര ഉണ്ട്? ഒരു കിലോ കൊടുക്കല,
എത്ര ഇരുന്നൂറോ?
ഇരുന്നൂറ് ഉറുപ്പുള്ളൂ. എനിക്ക് ധൈര്യമായിട്ട് വന്നു, ഞാൻ വരലുണ്ടാവും.
ആ പള്ളിയും പോയി,
ഉം.
ആ പള്ളിയിൽ പോയിട്ട് പിന്നെ സ്ഥലം വേറെ.
കണ്ടിപ്പരിക്കും.
आप यूट्यूब वाला है?
हाँ, मैं हूँ ऐसे। आप किधर है?
हाँ, हाँ, मैं बंगाल से है।
आपका गाँव बंगाल में किधर है?
बंगाल में कलकत्ता है।
कोकराझार, कलकत्ता।
बंगाल में कलकत्ता। हाँ हाँ हाँ, इधर बीस साल हो गए।
हाँ, बहुत अच्छा है। कितना साल हो गए इधर? अच्छा अच्छा। ओ
हाँ, पूरा मलयालम जानते हैं, मलयालम पूरा जानते हैं।
सब मेरे को पता नहीं है, मैं बंगाली है।
क्यों? बंगाली बंगला मालूम?
है हाँ, बंगाल मालूम है।
की खबर पढ़े तू बंगाल में पढ़े?
हम्म? മലയാളം में बोलो।
मलयालम नहीं मालूम।
എല്ലാ ദിവസവും കൊണ്ടുവരില്ലുണ്ടോ മീൻ?
ചില ചില ദിവസങ്ങൾ
എന്തായാലും നമ്മൾ മെനക്കെടുന്നതിനുള്ള വരുമാനം ഉണ്ടാവില്ലേ? ആ പോട്ടെ, നന്നായി പോട്ടെ, നല്ല കാര്യമായിരിക്കട്ടെ.
പോകുമ്പോ ചെലപ്പം കിട്ടും,
കാരണം അധ്വാനിക്കുന്ന അല്ല അധ്വാനിക്കുന്ന കുട്ടികളെ നമുക്കിഷ്ടമാണ്, കുട്ടികളായാലും ആരായാലും.
ചെലപ്പം കിട്ടും, ചെലപ്പം കിട്ടൂല. ആ വെറുതെ അധ്വാനിക്കല്ലോ ഓല്. അതവിടെ വെറുതെ ചെന്നാ കിട്ടണല്ലേ. പിന്നെ പോയെന്ന് പിടിക്കാനോല്.
ഏ
നല്ല സാധനം എന്തായാലും.
അങ്ങനെ കൊണ്ടൊക്കെ ഇരുന്നൂറ് ഉറുപ്പുള്ളൂ.
ആ ഇരുന്നൂറ് റുപ്യക്ക് കൊണ്ടേക്കോളെ,
വെറും ഇരുന്നൂറ് രൂപ അല്ലേ?
വാങ്ങിക്കോളെ.
നല്ല ഫ്രഷ് മീനാണ്.
കുഞ്ഞിപ്പരല നല്ല കടുങ്ങാലി.
മുട്ടൻ പരൽ, കടുങ്ങാലി,
ഇതല്ലടാ, വില പറഞ്ഞ വില ഇരുന്നൂറ്.
കടുങ്ങാലി, കടുങ്ങാലി.
പങ്കെടുത്തോ? അഞ്ചരക്ക്.
എന്താ കിണറ്റിൽ പോണ വെറുതെ പോയി പോരും. ഇങ്ങനെ ടൈം എടുത്ത് പോണവർക്ക് വെറുതെ പോയി പോരല്ലോ.
നിങ്ങളുടെ തന്നെ
ഇത്
ഇങ്ങനെ
വെറുതെ ഉണ്ടായിരുന്നല്ലോ, വെറുതെ കഴിഞ്ഞടാ.
ആ വാങ്ങി.
തലയിൽ നിരക്കാണ്ട് ചേരും. തട്ടിയത് മിഷൻ.